മദ്യപ്രദേശ് ചാപ്റ്ററിൽ നിന്നാണ്. മദ്യപ്രദേശ് മലയാളം മിഷന്റെ മധ്യപ്രദേശ് ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ് ഞാൻ. എന്റെ പേര് Gopakumar. ഞങ്ങളിവിടെ സീറോ ഷാഡോയുടെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്നോടൊപ്പം ഉള്ളത് ഞങ്ങളുടെ സ്റ്റുഡന്റാണ്. പറഞ്ഞു.
നമസ്കാരം, ഞാൻ മലയാളം ക്ലാസ്സിലെ മധ്യപ്രദേശ് ചാപ്റ്ററിന്റെ സ്റ്റുഡൻ്റാണ്. എന്റെ പേര് ആയുഷിയാണ്.
പിന്നീട് ഞങ്ങളോടൊപ്പം ഉള്ളത് പറഞ്ഞു ആരാ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ sunitha jyothy, മദ്യപ്രദേശ് ചാപ്റ്ററിലെ ഒരു അധ്യാപികയാണ്.
അപ്പം ഞങ്ങളെല്ലാം മൂന്ന് പേരും കൂടെ ചേർന്നാണ് ഈ എക്സ്പെരിമെൻ്റ് നടത്താൻ പോകുന്നത്. മോളെ, ആ പൈപ്പ് ആ വരയിട്ട ഭാഗത്ത് വെച്ചോളുക. പോയിന്റ് വരെ. ഓക്കെ, സ്കെയിൽ വെച്ചിട്ട് അതിന്റെ നീളം അളക്കുക. 9 സെൻറ്റിമീറ്റർ, 9 സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. Length of shadow 9.
പ്രിയപ്പെട്ടവരെ, മറ്റു പ്രദേശങ്ങളിലുള്ളവർ ഒരു മിനിറ്റ് ശ്രദ്ധിക്കുക. ഇപ്പൊ കോഴിക്കോട്ടുള്ള കുട്ടികളുടെ പ്രവർത്തനങ്ങൾ കാണിക്കുകയാണ്. അവരൊക്കെ പൊരി വെയിലത്താണ്. അതുകൊണ്ട് 2 മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഗ്രൗണ്ടിലേക്ക് വരുന്നതാണ്.